Hello, itsmehiranya എന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ ഒരു video എന്താന്ന് വെച്ചാല്, അപ്പൊ ഇന്നത്തെ ഒരു video എന്താന്ന് വെച്ചാൽ ഞാനും ഏച്ചിയും കൂടിയുള്ള ഒരു video ആണ്. ഇതെന്റെ ഏച്ചി, അമ്മന്റെ ഏച്ചീന്റെ മോളാണ്. ഇപ്പൊ ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ തറവാട്ടിലുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും പറയാം. അപ്പൊ ഇന്നത്തെ ഒരു video എന്താന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കണ്ടന്റ് video ആണ് കേട്ടോ. പിന്നെ അത് എത്രത്തോളം നന്നായിക്കുന്നത് ഞങ്ങൾക്കറിയില്ല.
നന്നായിക്ക് ഞങ്ങൾക്കറിയില്ല.
അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു video കണ്ടിട്ട് നന്നാവുകയാണെങ്കിൽ അല്ലെങ്കിൽ റീച്ച് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കണ്ടന്റ് video ആയിട്ട് ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നിങ്ങൾ video കണ്ടിട്ട് വരിക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതെ.
സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ എന്താ, അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ ഒന്ന്. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം.
പച്ചമുളക് അതിൻ്റെ കൂടെ ഉണ്ട്. പച്ചമുളകും തക്കാളി ഇഞ്ചി ഇതിൻ്റെ അകത്ത് ആ ഫ്രൈ ആക്കാം.
ഇത് ഫ്രൈ ചെയ്യുന്നല്ലേ? അമ്മ, എൻ്റെ എക്സാം ഇപ്പം അടുത്തായിരുന്നു, തിങ്കളാഴ്ച എക്സാം.
എന്നാ പോണ്ടേ?
kozhikod വെച്ചിട്ട്.
രാവിലെ പോകാനാവുക?
എൻ്റെ ഏട്ടൻ വരും എനിക്ക് എക്സാമിന്.
എന്നാ ഇവിടുന്ന് പോകുമ്പോ നേരത്തെ തന്നെ പോണ്ടേ? എത്ര മണിക്കാ ട്രെയിന്?
രാവിലെ പോകണം, 6:30 ട്രെയിനിൽ പോകണം.
എന്നാ നേരത്തെ തന്നെ ചായയും കുടിച്ച് ചായ നേരത്തെ തന്നെ അങ്ങനെ ചാക്കാം അല്ലേ?
വേണ്ട അമ്മ, ചായ ഒന്നും വേണ്ട, ഞങ്ങൾ പുറത്ത് കഴിച്ചോളൂ. രാവിലെ 6:30 ട്രെയിന്.
രാവിലെ തന്നെ കുടിക്കാണ്ട് പോവല്ലേ?
രാവിലെ പാടല്ലേ രാവിലെ എണീച്ചിട്ട്.
നമുക്ക് 5 മണിക്ക് എണീച്ചാൽ ഇനി കുളിച്ച് മാറ്റുമ്പോഴത്തേക്ക് ഇവിടെ ചായ എല്ലാവും.
എൻ്റെ സമയം പിറ്റേന്ന് വരാൻ പറ്റുള്ളൂ.
എന്തായാലും പോസ്റ്റ് അവിടെ നിന്ന് റൂമുണ്ടാവുക.
ഉമ്മേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീടൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ അമ്മയടുത്ത് ആരാ നിൽക്കും? അമ്മൂനെ വിളിക്കണോ?
അമ്മ വരുവോ? ഇനി നാളെ പോയാലും മറ്റന്നാ നാളെ അല്ലേ പോണ്ടേ?
ആ, നാളെ.
ഇവിടെ നാളെ ഈ പോട് പോയി പഠിച്ചാ നാളെ എക്സാം അല്ലേ?
നാളെ എനിക്ക് ആയിക്ക് പോവാ.
നാളെ അതേ ഉള്ളൂ.
ഇത് ഒറ്റക്ക് നമുക്കാവോ?
എന്തെങ്കിലും ഞണ്ട് ഫ്രൈ ആക്കുവാന്ന് ബാക്കിയെല്ലാം ഇനി പോയി പഠിച്ച നാളെ പോണ്ടല്ലേ പരീക്ഷ.
അമ്മ അമ്മ വാ.
ചായ കുടിച്ച എന്തായാലും പഠിക്കണ്ടേ?
ഞങ്ങൾ വേറെ അടുക്കള അമ്മ.
വേണ്ടേ?
ഹലോ, എന്താ അമ്മ? ആ, എക്സാം എഴുതാൻ ഞാൻ പഠിക്കാം. എനിക്കിവിടെ എന്ത് പണി? എല്ലാം അമ്മ അങ്ങ് ചെയ്തോളും. എല്ലാം ചെയ്യാൻ അമ്മ എല്ലാം അങ്ങ് ചെയ്തോളും. എനിക്ക് ഉള്ളി വാട്ടി തരും. മോള് പോയി പഠിച്ചു വന്നത് ഒരു ഗ്ലാസ് ചായയും കൊടുത്താൽ തന്നിട്ടുണ്ട്. ആ ആ, നാളെ രാവിലെ പോകണം. ഏട്ടൻ വരും രാവിലെ. ആ, ഞാൻ കുറച്ചായിട്ട് വിളിക്കാം അമ്മ.
ശ്രീകുട്ടി ഇനി അമ്മേനെ വിളിച്ചോളെ.
ആ, അമ്മയൊക്കെ വിളിച്ചില്ല. ആ, ഏട്ടനെ വിളിക്കാം.
അച്ഛാ പോയി പറഞ്ഞാ?
ആ, ഏട്ടൻ രാവിലെ വരുന്നതായിരിക്കും. അമ്മ, അപ്പഴാരോ വന്നിട്ടുണ്ടാ?
ആരേ
ഉണ്ട്, ആരോ ഉണ്ട്. പെണ്ണാണല്ലോ. അമ്മ, അമ്മോ, അമ്മോ, എത്ര ദിവസം കണ്ടിട്ട് വാ.
അമ്മ എവിടെ?
അമ്മ ഇവിടെ. അല്ല അമ്മോ, മുടിയായത് എത്ര നല്ല മുടിയുന്നു.
എന്റെ ബാഗ്.
അമ്മ വന്നിട്ട് എവിടെ പോയി?
അമ്മ അതാ അമ്മ അകത്ത് കയറി വാതിൽ. അമ്മോളെ കണ്ടില്ല, മുടിയെല്ലാം മുറിച്ചിട്ട്.
എന്താ?
അതാ ചോദിച്ചപ്പോൾ ദേഷ്യം പിടിച്ചു.
ഇത് മോളൊന്ന് ചോദിച്ചു.
അമ്മ ചോദിച്ചു, എന്നോട് ദേഷ്യം പിടിച്ചിട്ടുണ്ട്.
ആമോ?
എന്നാ അമ്മേ?
എന്താ വന്നാ വഴിയെ വാതിലടച്ചാത്തിരിക്കുന്നേ?
അമ്മ ചേച്ചി പറഞ്ഞ കേട്ടിട്ടില്ല, എന്റെ മുടി ഇങ്ങനെ മുറിച്ചിട്ടിട്ട്.
അമ്മ, ഞാൻ വെറുതെ പറഞ്ഞതാ.
എന്ത് വെറുതെ പറഞ്ഞത്? ഓരോരുത്തർ ഇഷ്ടം ചേച്ചി.
ഇന്റെ നെറ്റിമേലെ സിന്ദൂരല്ലേ, എന്തെന്നാ ഇത്?
അമ്മ, അതൊക്കെ ഒരു മോഡൽ അമ്മ.
നീ ഇവിടെ കണ്ടുപഠിക്ക്.
ഓളെ കണ്ടുപിടിക്കുന്ന ഓളെ ഇഷ്ടമല്ല, അത് എന്റെ ഇഷ്ടമാണ് ഞാൻ ഇങ്ങനെ തുടങ്ങുന്നുള്ളത്. അമ്മ, എനിക്ക് വിശക്കുന്നു, എനിക്ക് താ.
ആ, ചോറും ഞണ്ട് ഫ്രൈ എല്ലാം ഉണ്ട്.
അമ്മ വാ, എനിക്കിഷ്ടപ്പെടുന്നു, എനിക്ക് ഫ്രൈ ആയിട്ടുണ്ട്.
അമ്മ ചോറ്. ലജ്ജാവതിയാണ് പൂവോ താമര തേനോ തേനോ തേനിലാവോ മാമര മുത്തോ മതിപ്പെടുന്നോ മാനമാരില്ലോ. അമ്മ ഇതെന്താക്കുന്ന?
ഇത് വറവുണ്ടാക്കുന്നു.
വറോ? അല്ല അമ്മേ, ഈ ചേച്ചി ഒരു പണി എടുക്കുന്നില്ല ഇവിടുന്ന്?
ആ, ഓള് ഇത്രയല്ലേ?
അടുക്കളയിൽ ഞാൻ വന്നേരം തുടങ്ങി ആ സ്റ്റെയർ മുക്കത്തിന്റെ ബുക്ക് എടുത്ത് ഇങ്ങനെ ഇരിക്കേ.
ഓള് രാവിലെ അടുക്കളയിൽ വന്ന് ഓളെല്ലാം പണിയും
നിങ്ങൾ പിന്നെ എല്ലാം ഓളെ സപ്പോർട്ട് ചെയ്തില്ലേ?
ഓക്ക് നാളെ പരീക്ഷ അല്ലേ, ഓക്ക് പഠിക്കണ്ട? ഓള് അങ്ങ് പോവാണ്ട് ഇവിടെ നിൽക്കുന്ന എന്താ? ഒന്ന് അങ്ങ് പോയാ പഠിച്ചാ പോരെ?
അങ്ങ് പോയാ പോരെ?
ആ.
നിങ്ങൾ പിന്നെ എല്ലാത്തിനും ഓളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തലേ നിങ്ങളെന്ത് കണ്ടിട്ടില്ല എന്റെ മുടിയെ കൊണ്ടൊരു കുറ്റം പറയുന്ന?
അല്ലാണ്ടെന്താ? ഓള് ഇന്നെ പോലെ തന്നെ ഒരു നീ ഇങ്ങനെ മുറിച്ചിട്ടിട്ടല്ലേ?
ഇതെന്റെ ഇഷ്ടമല്ല, ആരും മുറിച്ചിടണം.
ഓള് കാണുന്നില്ല. ഇനി ഓള് എന്തെങ്കിലും ഒരു വേഷം കെട്ടുന്നുണ്ടോ?
വേഷ വേഷോ? ഞാനെന്ത് വേഷ കിട്ടിയേ?
അല്ല, നീ മുടി മുറിച്ചിട്ട് ഇനി ജീൻസും ഇത് ജീൻസ് ഇപ്പൊ പോട്ടെ, മുടി മുറിച്ചിട്ട് ഒരു സിന്ദൂരം ഈ കല്യാണം കഴിഞ്ഞ കല്യാണം കഴിഞ്ഞാരും പറയാ.
കണ്ണി കാക്കില്ല, അങ്ങോട്ട് വെച്ചോ. കല്യാണം കഴിഞ്ഞത് കണ്ട സിന്ദൂരം?
അത് ഓളെ കണ്ട് പഠിക്കും ഞാൻ.
ഓളെ കണ്ട് പഠിക്കുന്നു. ഞാൻ എന്റേതായ രീതിയിലാണ് നിൽക്കാം. ഞാൻ എന്തിനാ ഓളെ കണ്ടുപിടിക്കേണ്ട ആവശ്യം? ഓ, ഒരാളിന്ന് ഇങ്ങനെ ബുക്ക് വെച്ച് പഠിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളല്ലേ പറഞ്ഞ രാവിലെ എണീച്ചോളെന്തല്ലോ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ. നിനക്ക് തന്നെ കഴിക്കേ നോക്കട്ടെ അവളെ.
മേശപ്പുറത്ത്
ഇതെന്തിനാ പിന്നെ ഉണ്ടാക്കുന്നേ?
അത് ഉപ്പേരി, ഓക്ക് ഇഷ്ടാ ഉപ്പേരി.
ഓക്ക് ഇഷ്ടമുള്ള മാത്രമേ നിങ്ങൾ ഉണ്ടാക്കൂടാ. ഞാൻ ഇന്ന് ആദ്യം എത്ര എത്ര മാസത്തിന് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നേ? നിങ്ങൾ അന്നേരം ഓക്ക് ഉണ്ടാക്കണം. ഓക്ക് ഉണ്ടാക്കുന്ന എനിക്ക് വേണ്ടിയിട്ട് അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കുന്നേ?
അതുപോലെ തന്നെ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ ഞാൻ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്.
നിങ്ങൾ എന്റെ അമ്മയാണോ അതോ ഓളെ അമ്മയാണോ?
എനക്ക് രണ്ടാളും ഒരുപോലെ തന്നെ.
ആ, ഒരുപോലെ. അങ്ങനെ മോളെ മരുമോളെ ഒരുപോലെ കാണണ്ടേ നിങ്ങൾ?
അല്ല ഇനി എന്ത് ഇങ്ങനെ? നിന്റെ സ്വഭാവം എന്ത് മാറ്റാ? ഇങ്ങനെ മാറുമോ കുട്ടികള്?
കുട്ടിയല്ല, ഞാൻ വലുതായി.
ആ വലുതായ പക്വത ഇനിയിപ്പൊ കാണിക്കുന്നേ. ആ പാവം പെണ്ണിനെ ഇനി എന്തെല്ലാം പറയുന്നേ? ഓള് ഇന്നെ പോലെ തന്നെയല്ലേ?
ഓഹോ, ഫോണിൽ കളിക്കാനല്ലേ?
ഫോണ് കളിക്കല്ല അമ്മു.
പഠിക്കാന്ന് പറഞ്ഞ ഇതാ പരിപാടി.
അല്ല, എന്റെ ഫ്രണ്ട്.
അമ്മേ, നിങ്ങൾ കാണുന്നുണ്ട് ഇതെല്ലാം?
അമ്മു ഇതെന്താ പറയുന്നേ? എന്റെ ഫ്രണ്ട് മെസ്സേജ് അയച്ചിന്, എക്സാം മാറ്റി വെച്ചു. എന്റെ രണ്ടാഴ്ച കഴിഞ്ഞ് എന്റെ എക്സാം ഉള്ളൂ. അമ്മേ, ആ അമ്മേ,
അമ്മേ വിളിക്കുന്നു നിങ്ങളെ മോളെ.
എന്താ മോനെ?
എന്നാലും കുറച്ച് ദിവസം പഠിക്കാനുള്ള സമയമുണ്ടല്ലേ?
അമ്മേ, ഞാൻ 2 ദിവസം എന്റെ വീട്ടിൽ പോയി നിന്നോട്ടെ.
പോണാ?
ആ, കുറച്ച് ദിവസം പോവാത്തെ.
എന്നാ 2 ദിവസം പോയിട്ട് വന്നോളൂ. അമ്മ ഇവിടെ ഉണ്ടല്ലേ? എന്താ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് പോടും. 2 ദിവസം നിന്നിട്ട്.
എന്താ ഇവിടെ ഒരു വട്ടമേശ സമ്മേളനം?
ഓളങ്ങ് പോട്ടെ എന്ന് ചോദിക്കുക. രണ്ട് ദിവസം അങ്ങ് പോയിട്ട് നിന്നോട്ടെ.
അതങ്ങ് പോട്ടെ.
ഞാൻ പോട്ടെ.
നീ ഇവിടെ ഉണ്ടല്ലേ?
ഓ, ഞാനിവിടെ എല്ലാം ഉണ്ടായിരിക്കൂലേ? ഞാൻ വന്നോണ്ടല്ലേ.
അമ്മു, നീ വന്ന് ഞാനില്ല പോന്നേ. ഇത് നിന്റെ വീടല്ലേ?
ഇത്രയും ദിവസം പോവാണ്ട് ഞാൻ വന്ന അന്ന് തന്നെ പോണെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ.
എന്റെ
ഇനിയിപ്പൊ നാട്ടുകാരും വീട്ടുകാരെല്ലാം പറയും, ഞാൻ പെങ്ങള് വന്നോണ്ട് പിന്നെ മരുമോളത് പോയിക്ക്. അത് പറയിക്കാൻ വേണ്ടിയല്ലേ എല്ലാം പേച്ച് നല്ല പോലെ തമ്മിൽ നിൽക്കണ്ട കേട്ടോ.
നീ പോടും മോളെ, നീ എന്താ ഭക്ഷണം കഴിച്ച്.
അല്ല, അമ്മക്ക് കൂടെ ഇനി ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോകുന്നേ. അമ്മ, ഞാൻ പോകും.
നീ പോടും മോളെന്താ കഴിച്ചിട്ട് പോടും.
ആ അമ്മ, അമ്മ കൊടുക്ക. അമ്മ വിളിച്ചാൽ സുഖമില്ല.
ആരാ മോളെ? ഉം.
അതാരെ പോണം?
ഹലോ, ആണോ?
അമ്മേന്റെ.
അച്ഛൻ സുഖമില്ല? ആ, എന്നാ ഞാനങ്ങ് വരാം. വൈകുന്നേരം എത്തിയാ പോരെ? ആ ആ, ഇവിടെ അമ്മു വന്നിട്ടുണ്ട്. ശ്രീകുട്ടീൻ്റെ അടുത്ത് അമ്മ ഉണ്ടാവൂലേ? ശ്രീകുട്ടി എനിക്കൊന്ന് പോണെന്ന് പറഞ്ഞല്ലേ?
സാരമില്ല, അമ്മ പോട്. ഞാൻ പിന്നെ പോയിക്കോളാം.
അയ്യോ, മോള് പോണെന്ന് പറഞ്ഞിട്ടിപ്പോ.
സാരമില്ല, അമ്മ പോട്.
ഞാൻ പോവാനാ?
അമ്മ പോട്.
എന്നാ അമ്മ ഉണ്ടാവില്ല ഇവിടെ?
അമ്മ പോട്.
ആ, എന്നാ ഞാൻ വരാം. ശ്രീകുട്ടി നാളെയാ പോകുന്നുള്ളൂ. എന്താ തലയിൽ ക്ഷീണം ഉണ്ടല്ലോ, ഞാൻ ഒന്ന് കാണിച്ചിട്ട് വരട്ടെ. ആരും ഇല്ലാലോ പോവാൻ.
അമ്മ, അമ്മയുടെ പൈസ ഉണ്ട്, കുറച്ച് പോയി കൊടു.
പൈസ ഇഞ്ചത്ത് എന്തുണ്ടോ?
ഞാൻ എന്തെങ്കിലും തരാം.
വേണ്ട എനിക്ക്.
ഏട്ടൻ അയച്ച പൈസ ഉണ്ട്.
വിഷമമായ.
അല്ല, അമ്മ ഇപ്പൊ പോന്നാ? അപ്പൊ ഞാനോ?
ആ. ഇതാ ശ്രീകുട്ടിയില്ലേ ഇവിടെ?
ഞാനിവിടെ വരുന്നതിനെ കുറച്ച് സമയം എടുത്തിട്ട് നിക്കാന്ന് വിചാരിച്ചിട്ടാ.
അമ്മ നാളെ വരൂ.
എന്നെക്കാളും നല്ലോണം ഓള് നോക്കൂ ഇഞ്ഞ.
ആ, എനിക്ക്
ആ.
അമ്മ നാളെ വരൂ.
ഇഷ്ടപ്പെട്ട ഫുഡെല്ലാം വേണ്ടിട്ട് ഞാനിവിടെ വരുന്നേ.
ഞാൻ ഉണ്ടാക്കി തരാം.
എനക്ക് വേണ്ട.
ഇതിപ്പോ പെട്ടെന്ന് അത്താ സുഖമില്ലാത്ത ഞാനറിയാം.
എന്നാ ഞാനെന്തോ
അച്ഛാ, സുഖയില്ല അമ്മ.
അമ്മ ഇവരെ വീട്ടിൽ പോന്നതല്ലേ പറഞ്ഞ?
ഞാൻ പോകുന്നില്ലേ?
ഓള് പോന്നില്ല. ഓള് പറയുന്ന കേട്ടോ, ഓള് പോന്നില്ല.
പൈസ എടുത്തില്ലേ?
എന്റെ അടുത്തുണ്ട് പൈസ, ഞാൻ തരാമേ.
ഞാൻ കൊടുക്കാം.
വേണ്ട, എന്റെ അടുത്തുണ്ട്. എന്റെ ഏട്ടൻ ഇന്നലെ ഗൾഫിൽ നിന്ന് പൈസ അയച്ചതാ.
എന്നിട്ട് അത് നിന്റെ ആവശ്യമായിട്ടൊന്നല്ലേ, ഞാൻ കൊടുക്കാം. ഏട്ടൻ അയച്ചിന് പൈസ വേണ്ട.
വേണ്ട.
ആ, അങ്ങനെ അമ്മ വിളിച്ചിരുന്നു. അച്ഛാ സുഖയില്ല പോലും. ആ, അമ്മ അങ്ങ് പോന്ന. ആ, എനക്കിവിടെ അമ്മ ഉണ്ടല്ലോ. പോന്ന് വിചാരിച്ചു വരും. പോയിക്കൂടാ.
എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
പോന്ന അമ്മ, ഏട്ടാ ഞാൻ വിളിക്കാം.
ആ, അമ്മുണ്ടേ ഉറങ്ങുന്നേ?
ആ.
ഓള് എന്തെങ്കിലും തിന്നൊന്നുമില്ല. ഇനി ഒന്ന് കൊടുത്തേക്കാ.
ആ, ശരി.
ഞാൻ അങ്ങെത്തിയിട്ട് വിളിക്കാം.
കുറച്ച് സമാധാനത്തിലൊന്ന് കിടന്നോട്ടെ. ഞാൻ അവിടുന്ന് വരുന്നത് ഇവിടെ വന്ന് കുറച്ച് ഉറങ്ങാൻ വേണ്ടിട്ടാ.
ചോറ് ചോറ് കഴിച്ചിട്ട് എത്ര മണി ഉറങ്ങിക്കോ?
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ ചേച്ചി ഒന്ന് പോയി തരുവോ? നല്ലോണം ഒന്ന് ഉറങ്ങി വന്നത്.
തേച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ച് സുന്ദരിയല്ലായിരുന്നോ? ഇത് ചേട്ടനൊന്നും പറയില്ല.
ഇന്നലെ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്തത് ചേച്ചി, പ്ലീസ് തൊട്ട് കളിക്കല്ലത്.
നിങ്ങൾക്ക് ആ നാട്ടിലൊക്കെ ചെയ്യാം. ജീൻസ് ടോപ്പ് ഇട്ട് ഇപ്പൊ എല്ലാം കിടുന്നു. പക്ഷെ ഈ മുടി കൊണ്ട് കളിക്കില്ല മോളെ.
അമ്മു, നീ നോക്കുന്നേ?
എൻ്റെ ഒരു ഫോണുണ്ട് ഇവിടെ പഴയത്.
അത് ഇതിന്റെ മേലാണ് വീണത്.
എവിടെയാ വെച്ചത്? അമ്മ വെച്ചത് എവിടെയാന്ന് പറഞ്ഞു.
അമ്മു, നീ വീണത് പഴയ കസേരയാ, പൊട്ടിയ കസേര ഇത്.
കുട്ടിയെ വെച്ചത്.
അമ്മു,
ചേച്ചി ഒന്ന് പോയി തരുവോ?
അമ്മു, അമ്മു, എന്താ പറ്റി? എന്താ പറ്റിയത്? അമ്മു, എന്താ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മ കാരണ്ട കാരണ്ടെന്ന് പറഞ്ഞാലൊന്നും കേൾക്കില്ല. എഴുന്നേക്ക്. എവിടെ അടിച്ചേ? ഊരാ. പറഞ്ഞ ഒട്ടും കേൾക്കില്ല, വാശിയാ നിനക്ക്.
ആ, അമ്മേ.
ഡോക്ടറെ പോവാ. ഓട്ടോറിക്ഷ വിളിക്കട്ടെ. സുഖീനെ നമുക്ക് വൈകുന്നേരം ഡോക്ടറെ കാണിക്കാം. അമ്മു കസേരമ്മ പരിക്ക് അലമാരേന്റെ മേലെ ഫോണെടുക്കാൻ നോക്കില്ലേ? അവിടെ ഞാൻ പറഞ്ഞില്ലേ കാരണ്ട കാരണ്ട, പഴയ കസേര പൊട്ടിയ കസേര, പക്ഷെ കേട്ടില്ല. നമുക്കറിയാലോ അവളുടെ സ്വഭാവം. ഞാൻ ഗാമു കയറ്റി കൊടുത്തിനേ ശേഷം വെള്ളം മുട്ടിപ്പിച്ചിനി. പക്ഷേ നമുക്കറിയാം എന്തുകൊണ്ട് അവർക്ക് വാശി വരും. ആ അമ്മ ഇന്ന് വൈകിട്ട് എത്തുവോ? അച്ഛന് കുഴപ്പമൊന്നുമില്ല അല്ലേ? അപ്പം ഇന്ന് വരാമല്ലോ. മാമിൻ്റെ അവിടെ. ആ എന്നാ അമ്മ വരുമെന്ന് ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല, അതുകൊണ്ടാ ഡോക്ടറെ കാണിക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ. ആ ശരി അമ്മ. അമ്മ വരുന്നുണ്ട്, വരും. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അമ്മ വന്നു വീണതാ അമ്മേ,
എന്നാ മോളെ പറ്റിയേ? എന്തെങ്കിലും പറ്റീനാ?
നടുവിടിച്ചാ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
ചെറിയൊരു വേദന.
ഇല്ല, അച്ചാച്ചന് കുഴപ്പമൊന്നുമില്ല. അച്ചാച്ചന് ഷുഗറോ പ്രഷറോ ഷുഗറെല്ലാം പറഞ്ഞത്.
ഞാൻ ചായ എടുക്കാം നമുക്ക്.
ആ നീച്ച ഡോക്ടറെ അടുത്ത് പോകുന്നതേ.
വേണ്ട, വേദന കുറ
എന്നാലും നീര് വെക്കും, കാണിച്ചിട്ട് വരാം.
വേണ്ട, ഇപ്പൊ കുറ.
അല്ലേ നോക്കു കഴിഞ്ഞാ.
അമ്മ ചേച്ചി എനിക്കൊണ്ട് തരുകയും ചെയ്ത.
അതന്നെ ഞാൻ പറഞ്ഞു, ഓള് നല്ല മോളാണ്. നീ വെറുതെ ഇന്നലെ അതിനെന്തെല്ലാം പറഞ്ഞേക്കേ. ഇപ്പൊ തിരിഞ്ഞ എനിക്ക് ആരാ നോക്കുവാനുണ്ടാവുമെന്ന്. ഇപ്പൊ ഞാനില്ലാത്ത സ്ഥാനത്തോളല്ലേ എന്നെല്ലാം ചെയ്യാനാക്കാനും. അതാരെയും കുറ്റപ്പെടുത്തരുന്ന് പറയുന്നത്. നമുക്ക് ആവശ്യം വരുമ്പോ ആരാ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഒരാളെ ഒരു രണ്ട് അങ്ങനെ ഒരു രീതിയിൽ കാണാൻ പാടില്ല. ഇപ്പൊ ഞാനില്ലായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് പഠിക്കുന്നു.
അമ്മ എനിക്ക് മനസ്സിലായ അമ്മേ.
അത് അതിന്റെ വീട്ടിലും കൂടി പോവാണ്ടല്ലേ അതിനെ നോക്കി. നീ എന്താ കുടിച്ചിന മോളെ?
ഞാൻ കുടിച്ച്.
ചായ കുടിച്ചിനാ? കുടിച്ചാ?
ഇവിടെ ഇരുന്നോ.
ഞാൻ മോളെ ഇന്ന് പോകുന്നുണ്ട്, അങ്ങ് പോകുന്നുണ്ട് ഇപ്പൊ.
വേണ്ട അമ്മ, ഇവിടെ കിടക്കും, ഞാൻ ഇങ്ങനെ പോവാ.
വേണ്ട, ഞാനിവിടെ അല്ലേ ഇരുന്നോട്ടെ. ചേച്ചി ഇവിടെ ഇരുന്നോ, ഞാൻ പോകുന്നുണ്ട്.
നീ ഇന്നലെ പറഞ്ഞേ?
എന്ത് പറഞ്ഞു? നിങ്ങളൊന്നും പറയില്ല അമ്മു.
അപ്പൊ എല്ലാവരും ഞങ്ങളെ video കണ്ടല്ലോ, video കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഇതൊരു കുഞ്ഞു കുട്ടി വന്നിട്ടുണ്ട്. ഇതാരാണ്? ഇത് നമ്മളെ എന്റെ ഫസ്റ്റ് അല്ല സെക്കൻഡ് video, ആ ഫസ്റ്റ് സെക്കൻഡ് വീഡിയോയിൽ അങ്ങാനുള്ള കുട്ടിയാണ് ഈ കുട്ടി. ഇതാണ് നമ്മളെ രഹന്യ മോൾ അല്ലേ? സ്വാഗതം പറ. ഇങ്ങനെ ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ മുന്നേ. അപ്പൊ അത് ഇത്തിരി വലുതായി പോയിട്ടോ. ഇപ്പൊ LKGയിലാണ് പഠിക്കുന്നത് അല്ലേ? നമ്മളെ ചക്ക video കണ്ടിക്കൊന്നേ ചെയ്യൂല. video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ,
ലൈക്ക് ചെയ്യാൻ പറ,
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ. ആരും ചെയ്യണ്ട അല്ലേ? ചെയ്യണ്ട.
അമ്മ ഉണ്ടായി.
നമ്മളെ video ചെയ്യണ്ട. മേമന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറടോ, ലൈക്ക് ചെയ്യണമെന്ന്. ഇത് ആരും ഇഷ്ടമല്ലെന്ന് പറയും ഞാൻ. Expression cute. അപ്പൊ എന്തായാലും video കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. എത്രത്തോളം video ഈ ഒരു കണ്ടന്റ് ഞങ്ങൾ നന്നായി ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പൊ എല്ലാവരും സപ്പോർട്ട് വേണം. പിന്നെ ഈ ഇങ്ങനെ ഒരു video ചെയ്യുന്നതിലൂടെ ഓരോരോ വീടുകളിൽ ഇങ്ങനെയാണെന്നൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. ചെറിയൊരു കണ്ടന്റ് കിട്ടി, അതിനെപ്പറ്റി ഒരു video ചെയ്തു. അതും എത്രത്തോളം നന്നായി ചെയ്യാൻ പറ്റിയെന്നും അറിയില്ല. അപ്പൊ എന്തായാലും എല്ലാവരും സപ്പോർട്ട് വേണം. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കണ്ടന്റുകളൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു പുതിയ video ആയി കാണുന്നവരെ ടാറ്റാ. ടാറ്റാ പറ.
ബൈ.
ബൈ പറ. ബൈ പറ.
ചീത്ത കുട്ടിയല്ലേ. ബൈ.
Bye bye.
Bye.
എന്റെ ഫ്രണ്ട്സ് എല്ലാം കാണുമേ.
ഏത്?
എല്ലാവരും.
സ്കൂളിലെ ഫ്രണ്ട്സെല്ലാം കാണും. ഓരങ്ങ് മാമനെ ഫ്രണ്ടാ യൂട്യൂബില്.
ആ.
തേജസ് India.
തേജസ് എല്ലാം കാണും, എല്ലാവരും കാണും. ഇനിയും കാണും. ഇപ്പോ
ഇനി ലോകത്തെല്ലാവരും കാണും.
video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഇല്ല.
ലൈക്ക് ചെയ്യുന്ന.
ഇല്ല. ലൈക്കില്ല. ഇല്ല, ലൈക്കില്ല.
ടാറ്റാ. ടാറ്റാ.
ടാറ്റാ.
ബൂം.